ബഹുമാന്യനായ അധ്യക്ഷൻ, എൻ്റെ അയൽവാസി കൂടിയായ ബഷീർ മാസ്റ്റർ, വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള SYSന്റെ കർമ്മഭടന്മാരെ, ഏതായാലും ഇങ്ങനെ ഒരു കേന്ദ്രം ഇവിടെ വന്നേല് ഏറെ സന്തോഷം തോന്നുന്നു. ഇതിന്റെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ പല സമയത്തും മുസ്തഫ മാഷ്, ഷബീർ അലി മാഷ് പലപ്പോഴും എന്നോട് ഓരോ സാധനങ്ങൾ എവിടെയാണ് വില കുറഞ്ഞു കിട്ടുക എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞാൻ ഏത് തിരക്കിലാണെങ്കിലും അത് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ നമ്പറുകൾ കൈമാറിയിട്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും എന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവും. ഏതായാലും നമ്മളൊരു രൂപ ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, SYSന്റെ ആളുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു രൂപയ്ക്ക് ഒരു കോട്ടം തട്ടാത്ത രീതിയിൽ അത് എവിടെയെങ്കിലും നല്ലൊരു കാര്യത്തിന് ചെലവഴിക്കുന്ന ഒരു ടീമാണ് ഇവര്. പല മേഖലയിലും എന്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ കവളപ്പാറയിലും വയനാട് ദുരന്ത ഭൂമിയിലൊക്കെ സേവനത്തിന് പോയ സമയത്തൊക്കെ അവിടെ SYSന്റെ പ്രവർത്തനങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഞങ്ങൾക്ക് ഒരു ദിവസം ഡ്യൂട്ടി ഉണ്ട് അവിടെ. എല്ലാ മാസവും 26-ാം തീയതിയാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. പല സമയത്തും അവിടെ സേവനത്തിന് പോകുന്ന സമയത്ത് അവിടെ കാണുന്ന മുഖമാണ് SYSന്റെ പ്രവർത്തകർ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മള് ജീവിതത്തിൽ കുറെ പൈസ ഉണ്ടാക്കിയിട്ടോ സമ്പാദിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും ഓരോ പ്രയാസം ഉണ്ടാവും. പക്ഷേ അതൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതിനേക്കാളും വലിയൊരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അടുത്തുനിന്ന് അതിന് പ്രതിഫലം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ജീവിതത്തിൽ ബാക്കി ഉണ്ടാവുള്ളൂ. നമ്മൾ എന്തെങ്കിലും നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകുമ്പോ ആ പ്രയാസം ദൈവം നമ്മളെ അകറ്റി മാറ്റും അതിന്. അപ്പൊ നമ്മള് കഴിവതും ഇതിലേക്ക് ഇനി ഒരുപാട് ഉപകരണങ്ങൾ പോരായിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയും ഇവിടെ വന്നിട്ട് ഇവരെ കൂടെ നിന്നിട്ട് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഉപകരണങ്ങളുടെ പോരായ്മയുണ്ട്. സാമ്പത്തികമായിട്ട് പ്രയാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് അതൊക്കെ അവിടെ എത്താത്തത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അവനവനോട് കഴിയുന്ന രീതിയിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി സഹകരിക്കുക. അപ്പൊ ഇനി എല്ലാവിധ സപ്പോർട്ട്, ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും എന്ത് കാര്യത്തിനും എന്റെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.